മറുനാടൻ മലയാളി എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമ ഷാജൻ സ്കറിയയും P V Anvar M L എയും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. മറുനാടൻ മലയാളിയെ ഒരു ദിവസമെങ്കിലും പൂട്ടിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് P V Anvar M L A നീക്കം ആരംഭിച്ചത്, യുദ്ധം ആരംഭിച്ചത്. പക്ഷേ വലിയ ചലനങ്ങളൊന്നും ഉണ്ടാക്കാതെ അത് അവസാനിക്കുകയും ചെയ്തു. തീരെ ചലനമുണ്ടാക്കിയില്ല എന്നല്ല, വലിയ പ്രതിസന്ധി ഒരു ഘട്ടത്തിൽ മറുനാടൻ മലയാളിക്ക് അതിജീവിക്കേണ്ടി വന്നു, നേരിടേണ്ടി വന്നു എന്നതും ഒരു വസ്തുതയാണ്. അത് ഏകദേശം കെട്ടടങ്ങിയതായിരുന്നു. ഇപ്പോഴിതാ അത് വീണ്ടും സജീവമായിരിക്കുന്നു, അതല്ലെങ്കിൽ അതിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചു എന്നർത്ഥം. മറുനാടൻ മലയാളിയെ സംരക്ഷിക്കുന്നത് A D G P M R Ajith കുമാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ രണ്ടാം വരവ്. അത് വലിയ ചലനങ്ങൾ, വലിയ പ്രശ്നങ്ങൾ, വിവാദങ്ങളൊക്കെ kerala ത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം പരസ്യമായി വാർത്താ സമ്മേളനം വിളിച്ച് A D G P Ajith കുമാറിനെതിരെ ആരോപണം ഉന്നയിക്കുകയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ പോലും വിരൽ ചൂണ്ടുകയും ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, രാഷ്ട്രീയ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിൽ പി ശശി പരാജയപ്പെട്ടു എന്നുവരെ അദ്ദേഹം ആരോപിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ വിരൽ ചൂണ്ടിയിരിക്കുന്നു എന്നർത്ഥം. അതിനെല്ലാം കാരണക്കാരനായി മാറിയിരിക്കുന്നത് മറുനാടൻ മലയാളിയാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനോടൊപ്പം പല പ്രശ്നങ്ങളും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, പോലീസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. എങ്കിലും കോർ ഇഷ്യൂ, പ്രധാനപ്പെട്ട പ്രശ്നം മറുനാടൻ മലയാളിയോടൊപ്പം സർക്കാർ നിന്നു, പോലീസ് നിന്നു എന്നത് തന്നെയാണ്. അതിൻ്റെ മുൻപന്തിയിൽ, അതല്ലെങ്കിൽ അതിൻ്റെ ചുക്കാൻ പിടിച്ചത് A D G P M R Ajith കുമാറാണ് എന്ന ഗുരുതരമായ ആരോപണമാണ് പി വി അൻവർ മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ച് തന്നെ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ കഴിഞ്ഞ ദിവസം തന്നെ ഇത്തരം ചർച്ചകളൊക്കെ വന്നിരുന്നു. ആ ഒരു ഘട്ടത്തിൽ മറുനാടൻ മലയാളി ഒരു വാർത്ത നൽകി. ആ വാർത്തയ്ക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ടാണ് ഇപ്പോൾ Facebook പോസ്റ്റ് ഇട്ടിരിക്കുന്നത് P V Anvar M L A. ആ Facebook പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. അതിങ്ങനെയാണ്: അൻവർ രാജിവെക്കും, സർക്കാർ കുഴപ്പത്തിലാകും, അൻവർ ലീഗിലേക്കെന്നാണ് അൻവറിന്റെ ക്യാമ്പിൽ നിന്ന് കിട്ടുന്ന സൂചന. മറുനാടൻ മലയാളിയിൽ വന്ന ഒരു വാർത്തയുടെ തലക്കെട്ട് പങ്കുവെക്കുകയാണ് ചെയ്തിരിക്കുന്നത് പി വി അൻവർ. അൻവർ രാജിവെക്കും, സർക്കാർ കുഴപ്പത്തിലാകും, അൻവർ ലീഗിലേക്കെന്നാണ് അൻവറിന്റെ ക്യാമ്പിൽ നിന്ന് കിട്ടുന്ന സൂചന, മറുനാടൻ മലയാളി എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റ് ആരംഭിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്: എടോ യെല്ലോ യൂട്യൂബറെ, ഈ പാർട്ടിക്ക് വേണ്ടി അറുന്നൂറിൽ പരം സഖാക്കൾ ജീവൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരാൾ പോലും സ്വന്തം വീട്ടിലെ കാര്യങ്ങൾക്ക് വേണ്ടിയല്ല സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയത്. ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും നീയൊക്കെ തകർക്കാൻ നടക്കുന്ന ഈ നാടിൻ്റെ മതേതര സ്വഭാവം കാത്തുരക്ഷിക്കാൻ വേണ്ടിയുമാണ് അവർക്കൊക്കെ രക്തസാക്ഷികളാകേണ്ടി വന്നത്. ഞാൻ ഇന്ന് പിന്തുടരുന്നതും അതേ പാതയാണ്. ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി ഈ സർക്കാർ എന്നും ഇവിടെ ഉണ്ടാകണം. അതിൻ്റെ പേരിൽ രക്തസാക്ഷി ആകേണ്ടി വന്നാലും പി വി അൻവറിന് പുല്ലാണ്. യെല്ലോ യൂട്യൂബറെ, രാജിവയ്ക്കാനും സർക്കാരിനെ കുഴപ്പത്തിലാക്കാനും ലീഗിൽ പോകാനുമൊക്കെ തൻ്റെ തന്തയല്ല എന്റെ തന്ത എന്നാണ് പറയുന്നത് തൻ്റെ തന്തയല്ല എന്റെ തന്ത എന്ന്. എന്ന് വെച്ചാൽ മറുനാടൻ മലയാളിയുടെ ഉടമ അദ്ദേഹം യെല്ലോ യൂട്യൂബറാണ് എന്നും അദ്ദേഹത്തിൻ്റെ തന്തയല്ല എന്റെ തന്ത എന്നാണ് പറയുന്നത് പി വി അൻവർ. യെല്ലോ യൂട്യൂബറെ രാജിവെക്കാനും സർക്കാരിനെ കുഴപ്പത്തിലാക്കാനും ലീഗിൽ പോകാനുമൊക്കെ തൻ്റെ തന്ത അല്ല എന്റെ തന്ത. പ്രിയപ്പെട്ടവർ ക്ഷമിക്കണം, ഇവരോടൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകേണ്ടി വരുന്നതാണ്. ലാൽ സലാം സഖാക്കളെ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതിനുശേഷം മറുനാടൻ മലയാളിയുടെ ഒരു സ്ക്രീൻഷോട്ടും പങ്കുവെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മോഹൻലാലിൻ്റെ ഒരു ചിത്രവും കൂടി പങ്കുവെക്കുന്നുണ്ട്. ആ ചിത്രം നിന്റെ തന്തയല്ല എന്റെ തന്ത എന്ന വളരെ പ്രസിദ്ധമായ മോഹൻലാൽ സിനിമയിലെ ഒരു ഡയലോഗ് പറയുന്ന സീനാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നുണ്ട് പി വി അൻവർ, പാർട്ടി വിടാൻ എന്ന് വെച്ചാൽ CPIM വിടാൻ ഞാൻ തയ്യാറല്ല. കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിലും അദ്ദേഹം അത് ആവർത്തിക്കുന്നുണ്ട്. ഞാൻ ഈ പാർട്ടിയുടെ പ്രവർത്തകനാണ്, ഈ പാർട്ടിയോടൊപ്പം തന്നെ ഉണ്ടാകും. എനിക്ക് ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്, ആ കാര്യങ്ങളാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. അത് പാർട്ടിക്കെതിരല്ല, പാർട്ടി അറിയേണ്ട കാര്യങ്ങളാണ്, പാർട്ടി ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് പാർട്ടി വിട്ടു പോകും, മുസ്ലിം ലീഗിലേക്ക് പോകും എന്നൊക്കെയുള്ള നിങ്ങളുടെ വ്യാഖ്യാനങ്ങൾ അത് അവിടെ തന്നെ വെച്ചോളൂ, അതും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട എന്ന് കൃത്യമായും പറഞ്ഞു വെക്കുന്നുണ്ട് പി വി അൻവർ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒന്നുകൂടി പറഞ്ഞാൽ അതിങ്ങനെയാണ്: യെല്ലോ യൂട്യൂബറെ എന്ന് വെച്ചാൽ മഞ്ഞ യൂട്യൂബറെ, രാജിവെക്കാനും സർക്കാരിനെ കുഴപ്പത്തിലാക്കാനും ലീഗിൽ പോകാനുമൊക്കെ തൻ്റെ തന്ത അല്ല എന്റെ തന്ത. പ്രിയപ്പെട്ടവർ ക്ഷമിക്കണം, ഇവരോടൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകേണ്ടി വരുന്നതാണ്. ലാൽ സലാം സഖാക്കളെ എന്ന് വെച്ചാൽ അദ്ദേഹം CPIM ഉമായി ബന്ധപ്പെട്ട് തന്നെ നിൽക്കും. CPIM വിട്ടു പോകുന്ന പ്രശ്നമില്ല, congress ഇലേക്കോ മുസ്ലിം ലീഗിലേക്കോ പോകുന്ന പ്രശ്നമില്ല. ഈ പാർട്ടിയാണ് എൻ്റെ ജീവിതം എന്ന് പറയുന്നു. ഈ പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷിയാകാൻ പോലും തയ്യാറാണ് എന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ പാർട്ടിക്ക് വേണ്ടി അറുന്നൂറിൽ പരം സഖാക്കൾ ജീവൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരാൾ പോലും സ്വന്തം വീട്ടിലെ കാര്യങ്ങൾക്ക് വേണ്ടിയല്ല സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയത്. ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും നീയൊക്കെ തകർക്കാൻ നടക്കുന്ന ഈ നാടിൻ്റെ മതേതര സ്വഭാവം കാത്തുരക്ഷിക്കാൻ വേണ്ടിയുമാണ് അവർക്കൊക്കെ രക്തസാക്ഷികളാകേണ്ടി വന്നത്. ഞാൻ ഇന്ന് പിന്തുടരുന്നതും അതേ പാതയാണ്. എന്ന് വെച്ചാൽ രക്തസാക്ഷികളുടെ പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചവരുടെ പാത തന്നെയാണ് താൻ പിന്തുടരുന്നത് എന്ന് പറയുന്നു പി വി അൻവർ. ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി ഈ സർക്കാർ എന്നും ഇവിടെ ഉണ്ടാകണം. അതിൻ്റെ പേരിൽ രക്തസാക്ഷിയാകേണ്ടി വന്നാലും പി വി അൻവറിന് പുല്ലാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. എന്ന് വെച്ചാൽ ഈ പാർട്ടിയെ വളർത്തിയെടുക്കാൻ രക്തസാക്ഷികളാകേണ്ടി വന്നവരുടെ പാതയുണ്ട്, ആ പാത തന്നെ ഞാനും പിന്തുടരും. എന്ന് വെച്ചാൽ പാർട്ടി വിട്ടുപോകുന്ന പ്രശ്നമില്ല, ആ പാർട്ടിയോടൊപ്പം തന്നെ നടക്കും. അങ്ങനെ നടക്കുന്നതിൻ്റെ പേരിൽ രക്തസാക്ഷിയാകേണ്ടി വന്നാൽ അതും ഞാൻ തയ്യാറാണ് എന്ന് പറയുന്നു.
P V Anvar. കാരണം കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളിലായി വരുന്ന വാർത്തകളുണ്ട്. ചില മാധ്യമങ്ങൾ വാർത്തകൾ നൽകിയിട്ടുണ്ട്. മറുനാടൻ മലയാളി പോലെയുള്ള മാധ്യമങ്ങൾ വാർത്ത നൽകിയതിനെയാണ് ഇപ്പോൾ പി വി അൻവർ വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. അത്തരം ചർച്ചകൾ പൊതുവെ മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട്, മാധ്യമപ്രവർത്തകർ നടക്കുന്നുണ്ട്. അന്ത്യചർച്ചകളൊക്കെ അത്തരം കാര്യങ്ങൾ പറഞ്ഞു വരുന്നുമുണ്ട്. എന്ന് വെച്ചാൽ P V Anvar C P I M വിടാൻ പോവുകയാണ്, P V Anvar M L A സ്ഥാനം രാജിവെക്കാൻ പോവുകയാണ്, പി വി അൻവർ ഇനി കോൺഗ്രസ്സുകാരനായി, പഴയ കോൺഗ്രസ്സുകാരനാണ് പി വി അൻവർ, അദ്ദേഹത്തിന്റെ പാർട്ടിയിലേക്ക് തിരിച്ചു പോവുകയാണ്. അതല്ലെങ്കിൽ അദ്ദേഹം മുസ്ലിം ലീഗിലേക്കാണ് പോകാൻ സാധ്യത. മുസ്ലിം ലീഗ് നേതാക്കളുമായി ചർച്ച നടത്തി കഴിഞ്ഞു. മുസ്ലിം ലീഗ് നേതാക്കൾ ഇപ്പോൾ പരസ്യമായി തന്നെ പി വി അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വരുന്നുണ്ട്. ഇതെല്ലാം കൂട്ടി വായിച്ചുകൊണ്ടാണ് ഇത്തരം അഭിപ്രായങ്ങൾ രൂപപ്പെടുത്തിയെടുക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. അതാണ് ഇപ്പോൾ പി വി അൻവർ ഒരൊറ്റ Facebook പോസ്റ്റിലൂടെ പൊളിച്ച് കൊടുത്തിരിക്കുന്നത്.